പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ഒരു വലിയ പണി കിട്ടിയിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് ഒരു മുട്ടൻ പണി തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തെക്കുറിച്ച് പലതരത്തിലുമുള്ള ചർച്ചകളും അതോടൊപ്പം തന്നെ അത് കേസായി മാറുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. എന്നാൽ അതിനിപ്പോൾ വലിയ തോതിലുള്ള ഒരു നിർണായക വഴിത്തിരിവായിരിക്കുകയാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തിന് കൂടുതൽ തെളിവുകൾ ഔദ്യോഗികമായി തന്നെ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പാസ്പോർട്ട് വിവരങ്ങൾ ബ്രിട്ടൻ ഔദ്യോഗികമായി ഇപ്പോൾ ഇന്ത്യക്ക്, ഭാരതത്തിന് കൈമാറിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച ചർച്ചകൾക്കും കേസിനും നിർണായക വഴിത്തിരിവാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ബ്രിട്ടീഷ് പാസ്പോർട്ട് വിവരങ്ങൾ ബ്രിട്ടൻ ഔദ്യോഗികമായി ഇപ്പോൾ ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നു. BJP പ്രവർത്തകനായ വിഘ്നേഷ് ശിവർ അലഹബാദ് കോടതിയിൽ രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തെക്കുറിച്ച് വ്യക്തത വേണമെന്ന് ആവശ്യമുന്നയിച്ച് ഹർജി നൽകിയിരുന്നു. കോടതി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലുള്ള പൗരത്വ സെല്ലിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവരശേഖരണത്തിന് ബ്രിട്ടീഷ് ഭരണകൂടത്തെ സമീപിച്ചിരുന്നു. 5 മാസത്തിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പാസ്പോർട്ട് വിവരങ്ങൾ ഇന്ത്യക്ക് ബ്രിട്ടൻ ഔദ്യോഗികമായി കൈമാറിയിരിക്കുകയാണ്. ഇനി ആഭ്യന്തര മന്ത്രാലയം അത് വിവരാവകാശ രേഖയ്ക്ക് വിഘ്നേഷ് ശിവർ സമർപ്പിച്ച അപേക്ഷയ്ക്ക് മറുപടിയായി കൈമാറും. ശിവർ രേഖ കോടതിയിൽ ഹാജരാക്കുന്നതോടെ കോടതി ഹർജി തീർപ്പാക്കും. 2019-ൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിക്ക് മുന്നിൽ ഈ കേസ് വന്നെങ്കിലും അന്ന് തള്ളിയിരുന്നു. രേഖകൾ അപര്യാപ്തമെന്നായിരുന്നു അന്ന് കാരണം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പാസ്പോർട്ട് വിവരങ്ങൾ ബ്രിട്ടൻ ഔദ്യോഗികമായി തന്നെ കൈമാറിയ സ്ഥിതിക്ക് കാര്യങ്ങൾക്ക് കുറെ കൂടി വളരെ വലിയ തോതിൽ വ്യക്തത വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇത് തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന ചില സാധ്യതകൾ എന്ന് പറഞ്ഞാൽ, രാഹുൽ ബ്രിട്ടീഷ് പാസ്പോർട്ട് കൈവശം വയ്ക്കുന്ന വ്യക്തിയാണെങ്കിൽ അയാൾക്ക് ബ്രിട്ടന്റെ പൗരത്വം ഉണ്ടാവണം. ഇരട്ട പൗരത്വം ഇന്ത്യ അനുവദിക്കുന്നതേയല്ല. ആയതിനാൽ രാഹുൽ മത്സരിച്ച ഇലക്ഷൻ എല്ലാം തന്നെയും റദ്ദാക്കും. രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനം നഷ്ടമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. രാജ്യത്തെ ഭരണഘടനയെ തന്നെ കബളിപ്പിച്ചു എന്ന കുറ്റത്തിനും രാജ്യത്തിന്റെ ഒഫീഷ്യൽ രഹസ്യങ്ങളിലേക്ക് ആക്സസ് ഉണ്ടായിരുന്ന വ്യക്തി എന്ന നിലയിലും CBI രാഹുലിനെതിരെ കേസെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഒരു വിദേശ പൗരൻ എന്ന നിലയ്ക്ക് ആണെങ്കിൽ രാജ്യം മുഴുവൻ നടന്ന് ഭരിക്കുന്ന സർക്കാരിനും ഭരണഘടനയ്ക്കും പോളിസി മാറ്ററിലും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണം നടത്തിയ കുറ്റത്തിന് ഏതൊരു വിദേശ പൗരനും ബാധകമായ വകുപ്പുകൾ രാഹുലിന് മേൽ ചാർത്താനാകും. ഇന്ത്യക്ക് അകത്ത് നിന്ന് ഇന്ത്യക്കെതിരെ സംസാരിച്ച വിദേശ പൗരനെതിരെ പബ്ലിക്കിനും കേസ് കൊടുക്കാമെന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും രാഹുലിന് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. ഇതൊക്കെയാണ് സാധ്യതകളായി മുന്നിൽ കാണുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് ഇത് പൂർണ്ണതോതിൽ രാഹുലിന് എതിരെ കോടതി മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ വളരെ നിർണായകമായിട്ടുള്ള ഈ തെളിവുകൾ, ബ്രിട്ടൻ തന്നെ ഇപ്പോൾ രാഹുലിൻ്റെ പാസ്പോർട്ട്, അതായത് രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പാസ്പോർട്ട് വിവരങ്ങൾ ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ ഇന്ത്യക്ക് കൈമാറിയത് കൊണ്ട് തന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമായിരിക്കുകയാണ് രാഹുൽ ഗാന്ധിക്ക്. ഇനി കോടതിയാണ് ഇതിന്മേൽ ഒരു തീർപ്പ് പറയുന്നത് തന്നെ. അത് രാഹുൽ ഗാന്ധിക്ക് എതിരായി മാറുകയാണെങ്കിൽ ഈ പറഞ്ഞ സാധ്യതകളെല്ലാം തന്നെ സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും MP സ്ഥാനം പോലും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുന്ന ഒരവസ്ഥ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും.